ജനവിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തി പക്ഷഭേദമില്ലാതെ സർവ്വസാഹോദര്യ ഭാവത്തോടെ നാടിന്റെ ജനകീയ പ്രതിബദ്ധത ഉറപ്പിക്കുന്നതിൽ കഴിവും കരുത്തുമുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സമുന്നതയായ സാരഥി, സഹവർത്തിത്വത്തിന്റെയും സഹാനുഭൂതിയുടെയും പ്രതീകം, പൊതുപ്രവർത്തനം പ്രാണവായു പോലെ കൊണ്ടു നടക്കുന്ന ജനസമ്മതിതയായ പൊതുപ്രവർത്തക, മാന്യത, മാനുഷികത, ജീവകാരുണ്യ പൊതുപ്രവർത്തന പ്രസക്തത തുടങ്ങി രാഷ്ട്രീയ പ്രബുദ്ധത തുടങ്ങി ഒരു സാമൂഹിക പൊതുപ്രവർത്തകയ്ക്ക് വേണ്ടുന്നതെല്ലാം സമഞ്ജസമായി സമന്വയിപ്പിച്ച അനുഗ്രഹീത വ്യക്തിത്വമാണ് M L Ashwini. M L Ashwini നയിക്കുന്ന റോഡ് ഷോ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഉദ്ബുദ്ധരായ വോട്ടർമാരെ, നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ട വോട്ടവകാശവും ആതിഥ്യകാന്തിയായ താമരയടയാളത്തിൽ നൽകിക്കൊണ്ട് ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്തുറ്റ മുഖമായി ജനവിധി തേടുന്ന എം എൽ അശ്വിനിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഗതിയടച്ച കപടതയ്ക്കു കാലമേതു മറുപടിക്കു നാവു നൽകണം. നാടിനിന്റെ രക്ഷയോർത്ത് ബി ജെ പി കൊടി പിടിച്ച് സമരധീര കാഹളം മുഴക്കി നീങ്ങണം. നാടിനിന്റെ രക്ഷയോർത്ത് ബി ജെ പി കൊടി പിടിച്ച് സമരധീര കാഹളം മുഴക്കി നീങ്ങണം. പദയാത്രയിൽ പ്രവാഹ ശക്തിയായി മാറണം. പദയാത്രയിൽ പ്രവാഹ ശക്തിയായി മാറണം. ദുരിതമേറ്റുപാടി വീഴും പതിത കോടി മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ടു കൂട്ടരേ.
പ്രിയമുള്ളവരെ, ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന, ലഘു സംരംഭകർക്കും യുവ തൊഴിലന്വേഷകർക്കുമായി പ്രധാനമന്ത്രി മുദ്രാ യോജന, സൗജന്യ ഉൽപ്പന്നമുറപ്പുന്ന സ്വയം.
കാര്യങ്ങൾ
ഭാരത് മാതാ കേ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാ ഒരു കൺട്രോൾ എല്ലാം ഇങ്ങനെ പോലാ.
മാറി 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 മാറി. പോ പോ.